തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി കടവല്ലൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയിൽ ഹൈവേ പോലീസ് പരിശോധന നടത്തി. മഴക്കാലത്ത് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കാമ്പയിൻ. തിങ്കളാഴ്ച രാവിലെ എടപ്പാളിൽ നടന്ന പരിശോധനയിൽ ശരിയായ രേഖകളുള്ളവർക്ക് മധുരം നൽകി പ്രോത്സാഹിപ്പിച്ചു. ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധന സർട്ടിഫിക്കറ്റ് എന്നിവയോടൊപ്പം ഹെൽമറ്റ്, ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്ററുകൾ എന്നിവ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു. അമിത വേഗതയിലും ഇരുചക്രവാഹനങ്ങളിൽ കൂടുതൽ ആളുകളുമായി യാത്ര ചെയ്യുന്നവർക്ക് പോലീസ് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി. വാഹനങ്ങളുടെ ലൈറ്റുകൾ പ്രവർത്തിക്കാത്തതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നൽകി. എടപ്പാൾ റഹാൻ College of Optometry and Health സയൻസിലെ doctor Barley, Ayisha Afsan, മറ്റ് വിദ്യാർത്ഥികൾ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട്, A S I Rasheed Parakkal, C P ഒമാരായ M J Praveenkumar, S R Sudheesh എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ പരിശോധന അടുത്ത ദിവസങ്ങളിലും തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.